നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. മഹാദേവ്യൈ നമഃ. വിഷ്ണുവിൻ്റെ തല തെറിച്ചു പോയത് കണ്ട എല്ലാവരും ഓരോ അഭിപ്രായം പറയുന്നു. ഇപ്പോൾ ബ്രഹ്മാവ് വേദങ്ങളോട് പറയുകയാണ്, വേദങ്ങളെ, നിങ്ങൾ ബ്രഹ്മവിദ്യാസ്വരൂപിണിയും സനാതനയും സർവകാര്യം സാധിച്ചു തരുന്നവളുമായ ദേവിയെ സ്തുതിക്കുവാൻ പറയുകയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ട വേദങ്ങൾ ജ്ഞാനം കൊണ്ട് വളരെ പ്രസിദ്ധിയായവളും ഈ ലോകത്തിൽ വസിക്കുന്നവളുമായ മഹാമായയെ സ്തുതിച്ചു. അപ്പോൾ വേദങ്ങൾ പറയുകയാണ്. വേദ ഊചു, ശ്ലോകം 53. നമോ ദേവി മഹാമായേ നമോ ദേവി മഹാമായേ വിശ്വോത്പത്തികരേ ശിവേ നിർഗുണേ സർവഭൂതേശി മാതശങ്കരകാമദേ. ഹേ മംഗളസ്വരൂപിണി മഹാമായേ വിശ്വജനനി നിർഗുണേ സർവഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവളെ, ശങ്കരന് പ്രിയം ചെയ്യുന്നവളെ, അമ്മേ ദേവി നമസ്കാരം. ശ്ലോകം 54. ത്വം ഭൂമി സർവഭൂതാനാം പ്രാണാ പ്രാണവതാം തഥാ ധീ ശ്രീകാന്തിക്ഷമാ ശാന്തിഃ ശ്രദ്ധാ മേധാ ധൃതി സ്മൃതിഃ. അവിടുന്ന് സർവഭൂതങ്ങളുടെയും വാസസ്ഥാനമായ ഭൂമിയാണ്. അതുപോലെ പ്രാണികളുടെ എല്ലാം പ്രാണനാണ്, ബുദ്ധിയാണ്, ഐശ്വര്യമാണ്, കാന്തിയാണ്, ക്ഷമയാണ്, ശാന്തിയാണ്, ശ്രദ്ധയാണ്, മേധയാണ്, ധൃതിയാണ്, സ്മൃതിയാണ്.
ശ്ലോകം 55. ത്വമുദ്ഗീതേർത്ഥമാത്രാസി ഗായത്രീ വ്യാഹൃതിസ്തഥാ ജയാ ച വിജയാ ധാത്രീ ലജ്ജാകീർത്തി സ്പൃഹാ ദയാ. അവിടുന്ന് ഉദ്ഗീതത്തിലെ അർത്ഥമാത്രയാകുന്നു, ഗായത്രിയും വ്യാഹൃതിയുമാകുന്നു. ജയയും വിജയയുമാണ് ധാത്രിമാർ, ലജ്ജയാണ് കീർത്തി, ആഗ്രഹം ദയയും. ശ്ലോകം 56. ത്വാം സംസ്തുതോംബ ഭുവനത്രയ സംവിധാന ദക്ഷാം ദയാരസയുതാം ജനനിം ജനാനാം വിദ്യാം ശിവാം സകലലോകഹിതാം വരേണ്യാം വാഗ്ബീജവാസി നിപുണാം ഭവനാശകർത്രീം. മൂന്ന് ലോകത്തെയും സംവിധാനം ചെയ്യുന്നതിൽ സമർത്ഥയും ദയാമയിയും ജനങ്ങളുടെ അമ്മയും വിദ്യാരൂപിണിയും മംഗളസ്വരൂപിണിയും ലോകത്തിൻ്റെ എല്ലാം ഹിതകാരിണിയും ശ്രേഷ്ഠയും വാഗ്ബീജത്തിൽ സ്ഥിതി ചെയ്യാൻ സമർത്ഥയും സംസാര ദുഃഖ സംഹാരിണിയുമായ അമ്മേ, ഞങ്ങളിതാ അവിടുത്തെ സ്തുതിക്കുന്നു. ശ്ലോകം 57. ബ്രഹ്മാ ഹര ശൗരി സഹസ്രനേത്ര വാക്വാഗ്നി സൂര്യാഭുവനാധിനാഥാഃ തേ ത്വത്കൃതാഃ സന്തി തതോ ന മുഖ്യാഃ മാതായതസ്ത്വം സ്ഥിരജംഗമാനാം. ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, ഇന്ദ്രൻ, വാഗ്ദേവത, അഗ്നി, സൂര്യൻ തുടങ്ങി ഭുവനത്തിൻ്റെ അധിപതികളായി കരുതപ്പെടുന്നവരെല്ലാം അവിടുത്തെ സൃഷ്ടികളാണ്. അതുകൊണ്ട് മുഖ്യരല്ല. എന്തെന്നാൽ സ്ഥിരജംഗമങ്ങളുടെ എല്ലാം മാതാവാണ് അവിടുന്ന്. ശ്ലോകം 58. സകലഭുവനമേതത് കർത്തുകാമായദാ ത്വം സൃജസി ജനനി ദേവാൻ വിഷ്ണുരുദ്രാജമുഖ്യാൻ സ്ഥിതി ലയജനനം തൈ കാരയസ്യേകരൂപ ന ഖലു തവ കഥംചിത് ദേവി സംസാരലേശഃ. ഈ സകല ലോകത്തെയും സൃഷ്ടിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുമ്പോൾ അല്ലയോ അമ്മേ, വിഷ്ണു, രുദ്രൻ, ബ്രഹ്മാവെന്നീ പ്രധാന ദേവന്മാരെ അവിടുന്ന് സൃഷ്ടിക്കുന്നു. സ്ഥിതി, സംഹാരം, സൃഷ്ടി എന്നിവ ഏകമൂർത്തിയായ അവിടുന്ന് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു. എന്നാൽ ഹേ ദേവി, സംസാരലേശം പോലും അവിടുത്തെ തീണ്ടിയിട്ടില്ല.
ശ്ലോകം 59. നതേ രൂപം വേത്തും സകലഭുവനേ കോപി നിപുണോ ന നാംനാം സംഖ്യാതേ കഥിതുമിഹ യോഗ്യോസ്തി പുരുഷഃ. യദൽപം കീലാലം കലയിതുമശക്ത സതു നരഃ കഥം പാരാവാരകലനചതുരസ്യാധൃതമതിഃ. അവിടുത്തെ രൂപം എന്തെന്നറിയുന്നതിന് സകല ഭുവനത്തിലും ആരും സമർത്ഥരല്ല. അവിടുത്തെ നാമങ്ങളുടെ എണ്ണം എത്രയെന്ന് പറയാൻ യോഗ്യനായ ഒരു മനുഷ്യനും ഇവിടെ ഇല്ല. ഒരു തുള്ളി വെള്ളം സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത സത്യസന്ധനായ ഒരുവൻ എങ്ങനെ സമുദ്രം സൃഷ്ടിക്കാൻ സമർത്ഥനാകും? ശ്ലോകം 60. ന ദേവാനാം മധ്യേ ഭഗവതി തവാനന്ദവിഭവം വിജാനാത്യേകോപി ത്വമിഹ ഭുവനൈകാസി ജനനി കഥം മിഥ്യാവിശ്വം സകലമപി ചൈകാരചയസി പ്രമാണം ത്വേതസ്മിൻ നിഗമവചനം ദേവി വിഹിതം. ഹേ ദേവി, ദേവന്മാരുടെ കൂട്ടത്തിൽ അവിടുത്തെ അനന്തമായ ശക്തിയെക്കുറിച്ചറിയാവുന്ന ഒരാൾ പോലുമില്ല. അവിടുന്നാണ് ഭുവനത്തിൻ്റെ ഒരേ ഒരമ്മ. അവിടുന്ന് എങ്ങനെയാണ് ഈ മിഥ്യാപ്രപഞ്ചത്തെ ഒറ്റയ്ക്ക് സൃഷ്ടിക്കുന്നത്? ഏകയായി ജഗത്ത് സൃഷ്ടിക്കുന്നു എന്നതിന് പ്രമാണമായി വേദവാക്യങ്ങൾ കാണുന്നുണ്ടല്ലോ. ശ്ലോകം 61. നിരീഹൈവാസി ത്വം നിഖില ജഗതാം കാരണമഹോ ചരിത്രം തേ ചിത്രം ഭഗവതി മനോനോ വ്യഥയതി കഥം കാരം വച്യ സകല നിഗമാഗോചരഗുണ പ്രഭാവ സ്വം യസ്മാൽ സ്വയമപി ന ജാനാസി പരമം. സകല ജഗത്തിനും കാരണഭൂതയായ അവിടുത്തേക്ക് ഒന്നിലും ഒരാഗ്രഹമില്ല. അവിടുത്തെ ചരിത്രം വളരെ വിചിത്രം തന്നെ. അതാണ് ഞങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നത്. വേദങ്ങൾക്കൊന്നിനും മനസ്സിലാക്കാൻ കഴിയാത്ത അവിടുത്തെ ഗുണധോരണിയെക്കുറിച്ച് എങ്ങനെ, ഏതു രൂപത്തിലാണ് പറയുക? എന്തെന്നാൽ അവിടുത്തെ പരമമായ പ്രഭാവത്തെക്കുറിച്ച് അവിടുന്ന് പോലും അറിയുന്നില്ലല്ലോ. ശ്ലോകം 62. ന കിം ജാനാസി ത്വം ജനനി മധുജിമ്മൗലിപതനം ശിവേ കിം വാ ജ്ഞാത്വാ വിവിദിഷസി ശക്തിം മധുജിതഃ ഹരേ കിം വാ മാതർദുരിതതതിരേഷാ ബലവതി ഭവത്യാ പാദാബ്ജേ ഭജനതി ഗുണേ ക്വാസ്തി ദുരിതം.
അർത്ഥം: അമ്മേ, അവിടുന്ന് അറിഞ്ഞില്ലേ വിഷ്ണുവിന്റെ ശിരസ് അറ്റുപോയത്? ഹേ മംഗളസ്വരൂപിണി, അറിഞ്ഞിട്ടും വിഷ്ണുവിന്റെ ശക്തിയെക്കുറിച്ച് ഇനിയും അറിയാൻ കാത്തിരിക്കുകയാണോ? അമ്മേ, ഹരിക്ക് എന്തുകൊണ്ടുണ്ടായി ഇത്രത്തോളം ബലവത്തായ ഒരു ദുരിത പരമ്പര? അവിടുത്തെ പാദാബ്ജ ഭജനയിൽ നിപുണനായവന് ദുരിതം എന്തുകൊണ്ട് വന്നു?